Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോസിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്ക് ഡിസൈനും നമുക്ക് വീട്ടിലൊക്കെ കേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു ഡിസൈന്. അതുപോലെ തന്നെ sharp edge കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് ടിപ്സൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടാലോ. sharp edge കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പൈപ്പിംഗ് ബാഗിൽ ക്രീം ആക്കിയിട്ട് ഇതേപോലെ ഒരു പരന്ന നോസിൽ വെച്ചിട്ടാണ് കേട്ടോ കേക്കിൽ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളത്. എനിക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ക്രീം അവിടെ ഇവിടെ ഒന്നും ആവാതെ കറക്റ്റായിട്ട് കിട്ടാറില്ല. അപ്പം ഞാൻ ഇതേപോലെ പൈപ്പിംഗ് ബാഗിൽ ഇങ്ങനത്തെ ഒരു നോസിൽ ആക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതാകുമ്പോൾ നമുക്ക് ക്രീം എല്ലാ ഭാഗത്തും ഒരേപോലെ ആയി വരും. പിന്നെ നമ്മൾ ക്രീം കേക്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്നും ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്തുനിന്ന് ഒന്ന് കയറ്റിയിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ആ ഒരു കേക്കിൻ്റെ ഒപ്പാണ് ആക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ആ ഒരു എഡ്ജ് കറക്റ്റായിട്ട് കിട്ടാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് കയറ്റി വെച്ചിട്ട് വേണം ക്രീം ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇത് ഫസ്റ്റ് കോട്ടിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പാക്കി കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് കോട്ടിങ്ങും കൂടി ചെയ്ത് കൊടുക്കുക ഇതേപോലെ. അപ്പോൾ ഇതാ സെക്കൻഡ് കോട്ടിങ്ങും അതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഇതേപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് തന്നെ ഒരേപോലെ ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേക്കിൻ്റെ ഒപ്പമല്ലാതെ ജസ്റ്റ് ഇതേപോലെ ക്രീം ഒന്ന് പൊക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് sharp edge എളുപ്പത്തിൽ കിട്ടും കേട്ടോ. ഇനി ഇതാ നമ്മൾ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ക്രീം എല്ലായിടത്തും ഒരേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ എപ്പോഴും കേക്ക് എൻ്റെ സൈഡൊക്കെ ഫിനിഷിങ് ചെയ്തെടുക്കാറുള്ളത്. എനിക്ക് പാലറ്റ് നൈഫ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നീറ്റായിട്ട് കിട്ടാറില്ല. അപ്പോൾ ഞാനിതേ സ്ക്രാപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒരേ ലെവലിൽ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ആദ്യം റൗണ്ട് ചെയ്തപ്പോൾ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ക്രീം ഒന്ന് ഇതേപോലെ ഒന്ന് ഇങ്ങോട്ടാക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും തിരിക്കുമ്പോൾ അതിൽ കൂടുതൽ പൊങ്ങി വരും. അപ്പം നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെയും തിരിക്കുമ്പോൾ ഈ ഒരു സൈഡിലേക്ക് തള്ളി നിൽക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ sharp edge കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം നമുക്ക് സൈഡ് അത്യാവശ്യം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ പാലറ്റ് നൈഫ് എപ്പോഴും ക്രീമൊക്കെ കളഞ്ഞ് ഇതേപോലെ നല്ല ക്ലീൻ ആക്കി വെക്കണം. എന്നിട്ട് ഈ ഒരു സൈഡിലുള്ള ക്രീം മാത്രം ഇങ്ങോട്ടാക്കി കൊടുക്കുക. നടുഭാഗമൊക്കെ പിന്നെ ഫിനിഷിങ് ചെയ്യുക. ആദ്യം ഈ സൈഡിലുള്ള ക്രീം മാത്രം ഒന്ന് ഇങ്ങോട്ട് നടുവിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തെടുക്കുന്ന ടൈമിൽ തുടക്കക്കാരെ കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും പാലറ്റ് നൈഫ് ഒന്ന് ഇതേപോലെ ഒന്നിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും ക്ലീൻ ആക്കി കൊടുക്കുക. ഒരു ടിഷ്യൂ എടുത്തിട്ട് അതൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ വീണ്ടും പാലറ്റ് നൈഫ് തുടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോ വട്ടം നമ്മൾ ചെയ്തെടുത്തിട്ടും വീണ്ടും ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് sharp edge നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കേക്ക് ഇതേപോലെ നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ സൈഡിൽ ക്രീമാക്കി കൊടുക്കുന്ന ടൈമിൽ പാലറ്റ് നൈഫ് കൊണ്ടല്ലാതെ ഒരു പൈപ്പിംഗ് ബാഗോട്ടൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഒരേപോലെ ക്രീമാക്കിയിട്ട് കിട്ടും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ സൈഡിൽ ക്രീമാക്കി കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞില്ല, അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഈ ഒരു sharp edge കിട്ടും. പിന്നെ നമ്മൾ ഓരോ വട്ടം കേക്കിൻ്റെ ഇത് ലെവൽ ചെയ്ത് കൊടുക്കുമ്പോഴും പാലറ്റ് നൈഫ് ഒന്ന് ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സൈഡിൽ നീറ്റാക്കി എടുക്കുന്ന സമയത്ത് ക്രീം മുകളിലേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കില്ല, അത് പാലറ്റ് നൈഫ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നടുവിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് വേണം മുകളിൽ ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാതെ ഒന്നിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്രീം സൈഡിലേക്കൊക്കെ ഇങ്ങനെ തള്ളി നിൽക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ sharp edge ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കേക്ക് നല്ലപോലെ നീറ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ സിമ്പിളായിട്ട് നമുക്ക് നോസിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ ഡിസൈനൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൈപ്പിംഗ് ബാഗിൽ ഇതേപോലെ വൈറ്റ് കളർ വിപ്പിംഗ് ക്രീം ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എഴുതാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്ക് കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്.
അപ്പോൾ അത് ആ ഒരു ക്രീമോട്ട് നെയിം ഇതേപോലെ ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ചെറിയൊരു ഫ്ലവർ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറൊക്കെ എല്ലാവർക്കും വരക്കാൻ അറിയുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതേ സൈഡിലും അതേപോലെ തന്നെ മുകളിലൊക്കെ ഇതേപോലെ പകുതിയും ഒക്കെ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. പൂവിൻ്റെ പകുതിയൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നേ ഉള്ളൂ. ഇനി ഞാൻ ലാസ്റ്റ് എല്ലാതും വരച്ചിട്ട് കാണിക്കാം കേട്ടോ. ഈ ഒരു ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോസിലും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ നടുക്കായിട്ട് ഇതേപോലെ ഒന്ന് ഷുഗർ ബോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ മോഡലൂടെയാണ്. പിന്നെ sharp edge ആവാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.